ഇവിടെ കാര്യങ്ങൾ എങ്ങനെ നടന്നു പോകുന്നത് ദൈവം തമ്പുരാന് മാത്രമേ അറിയൂ. അതിൻ്റെ ഇടയിലാ അവൻ്റെ ഒരു
നീ ബസ്സിൽ കയറിയിട്ടുണ്ടോ?
ആ.
നല്ല രസമായിരിക്കും അല്ലേ?
ആ, മരങ്ങളെല്ലാം ഓടുന്ന പോലെ ഉണ്ടാവും.
നാളെ വീട്ടിൽ നിന്ന് പേര് വരെ നടക്കണല്ലേ?
പിന്നെ പേര് വരെ എത്തണമെങ്കിൽ എത്ര നടന്നാലാ?
അതിന് പുഴയരമ്പത്തൂടെ പോയാൽ മതിയെന്നാ ടീച്ചർ പറഞ്ഞത്. നല്ല രസമായിരിക്കും.
എത്ര രൂപയാ പോകുന്നതിന്?
50 രൂപ.
50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തെ ചെലവ് കഴിയാം.
മാതാപിതാക്കളുടെ കീശയുടെ വലിപ്പറിഞ്ഞിട്ട് വേണം മക്കൾ കാശ് ചോദിക്കാൻ.
ആകെ സങ്കടത്തിലാണല്ലോ.
പള്ളിക്കൂടത്തിൽ നിന്ന് തിങ്കളാഴ്ച ടൂറോ എക്സിബിഷനോ എന്തോ പോകുന്ന കാര്യം പറഞ്ഞു. എന്നോട് ചോദിച്ചു വിടാവോന്ന്. ഞാൻ ഒന്നും മിണ്ടിയില്ല.